ഋഷഭ എന്ന മോഹൻലാലിന്റെ പാൻ ഇന്ത്യൻ ചിത്രത്തിന്റെ വാതിലുകൾ ഇന്ന് നമ്മുടെ മുന്നിലേക്ക് തുറക്കുകയാണ്. ഒരു പുതിയ വേൾഡിലേക്ക് നമ്മളെ മോഹൻലാൽ എന്ന താരം കൂട്ടിക്കൊണ്ടുപോവുകയാണ്. മിത്തുകളൊക്കെ പറഞ്ഞ് നമ്മളെ പുതിയൊരു ലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയ ലോക ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ ഋഷഭ മറ്റൊരു വാതിൽ നമുക്ക് വേണ്ടി തുറക്കുകയാണ്. ഒരു ഫാന്റസി ലോകത്തിന്റെ വാതിൽ. ഇത് തുറക്കുമ്പോൾ സത്യം പറഞ്ഞാൽ എല്ലാ ഇൻഡസ്ട്രിയും ഒന്ന് നിരീക്ഷിക്കുന്നുണ്ട്. കാരണം ഈ ചിത്രം പല മേഖലകളിലും തരംഗം സൃഷ്ടിക്കാനുള്ള സാധ്യതയുണ്ട്. ഒരു പോസിറ്റീവ് വന്നാൽ തെലുങ്കിലും മലയാളത്തിലുമാണ് ഈ സിനിമ ഒരുങ്ങിയിരിക്കുന്നത്. എന്നാൽ ഹിന്ദിയിലും കന്നഡയിലുമൊക്കെ ഈ ചിത്രം വലിയ കോളിളക്കങ്ങൾ സൃഷ്ടിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇതിന്റെ നിർമ്മാതാക്കൾ അവിടെ നിന്നുള്ള ആൾക്കാരൊക്കെയാണ്. ബോളിവുഡിലെ വമ്പൻ പ്രൊഡക്ഷൻ ഹൗസുകളിൽ ഒന്നായ ബാലാജി ടെലിഫിലിംസ് ആണ് ഇതിന്റെ ഒരു പ്രൊഡ്യൂസർ. പഴയ ജിതേന്ദ്രയുടെ മകൾ നിർമ്മിക്കുന്ന ചിത്രം കൂടിയാണ് ഋഷഭ. ഇവരൊക്കെ മോഹൻലാലിനൊപ്പം നിൽക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അന്ന് ബോളിവുഡിൽ ഇവരെ കാണാൻ വേണ്ടി മോഹൻലാൽ എത്തുകയും ചെയ്തിരുന്നു. അതും ഗംഭീരമായി സ്വീകരിക്കപ്പെട്ടു. എന്നാൽ ഇത് പക്ഷേ ചില ആൾക്കാർക്ക് അങ്ങോട്ട് പിടിച്ചിട്ടില്ല. അതുകൊണ്ട് ഈ സിനിമയ്ക്കെതിരെയും നിർമ്മാതാവിനെതിരെയും സാക്ഷാൽ മോഹൻലാലിനെതിരെയും അധിക്ഷേപവുമായി എത്തിയിരിക്കുകയാണ് KRK എന്ന ബോളിവുഡ് നടനും നിരൂപകനും. മോഹൻലാലിനെ അധിക്ഷേപിച്ചുകൊണ്ടാണ് ബോളിവുഡ് നടനും നിരൂപകനുമായ KRK social മീഡിയയിൽ എത്തിയിരിക്കുന്നത്. ബ്രഹ്മാണ്ഡ പാൻ ഇന്ത്യൻ ചിത്രമായ ഋഷഭയിൽ മോഹൻലാലിനെ നായകനാക്കിയതിലാണ് പരിഹാസം. അതിനൊപ്പം തന്നെ പ്രൊഡ്യൂസർ ഏക്താ കപൂറിനെ കൂടി പരിഹസിക്കുന്നുണ്ട്. ചോട്ടാ ഭീമിനെ വെച്ച് അശ്ലീല സിനിമാ നിർമ്മാതാവ് ഏക്താ കപൂർ ഒരു സിനിമ എടുക്കുന്നുവെന്നാണ് എക്സിൽ KRK കുറിച്ചത്. അശ്ലീല സിനിമാ നിർമ്മാതാവ് ഏക്താ കപൂർ ചോട്ടാ ഭീം നായകൻ മോഹൻലാലിനെയും ഷനായ കപൂറിനെയും വെച്ച് ഋഷഭ എന്നൊരു ഡി ഗ്രേഡ് സിനിമ കൂടി നിർമ്മിച്ചിരിക്കുകയാണ്. ഈ സിനിമ മലയാളം, തെലുങ്ക്, ഹിന്ദി, കന്നഡ എന്നീ ഭാഷകളിലാണ് റിലീസ് ചെയ്യുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സൂപ്പർ താരമായ ചോട്ടാ ഭീമിനെ ഏക്താ കപൂർ കണക്കാക്കുന്നത്. മൂന്നാംകിട സംവിധായകനായ നന്ദകിഷോറാണ് ഈ ചിത്രം സംവിധാനം ചെയ്തത് എന്നാണ് KRK കുറിച്ചിരിക്കുന്നത്. ഈ ചിത്രത്തിൽ വരുന്ന പ്രൊഡ്യൂസറിനെയും നായകനെയും നായികയും ഒക്കെ അധിക്ഷേപിച്ചുകൊണ്ടാണ് ഇയാൾ സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുന്നതും. എക്സിൽ ഇദ്ദേഹത്തിന്റെ പോസ്റ്റ് വരികയും അതിനു പിന്നാലെ വലിയ വാർത്തകളാകുകയും ചെയ്തിരുന്നു. മുൻപും KRK മോഹൻലാലിനെ ചോട്ടാ ഭീം എന്ന് വിളിച്ച് അധിക്ഷേപിച്ചിരുന്നു. 2017 രണ്ടാം ഊഴം എന്ന സിനിമയെക്കുറിച്ചുള്ള ചർച്ചകളുടെ സമയത്തായിരുന്നു അധിക്ഷേപവും. സിനിമയിൽ മോഹൻലാൽ ആയിരിക്കും ഭീമന്റെ കഥാപാത്രം അഭിനയിക്കുക എന്ന റിപ്പോർട്ടുണ്ടായിരുന്നു. ഇതിന് പിന്നാലെ മോഹൻലാൽ ഭീമനാകരുതെന്നും ഈ ജോക്കർ ഭീമനെ അവതരിപ്പിച്ചാൽ അത് അപമാനകരമാകുമെന്നും ഇന്ത്യയിൽ ഭീമനെ അവതരിപ്പിക്കാൻ കഴിയുന്ന സൂപ്പർ താരം പ്രഭാസ് ആണെന്നും KRK അന്ന് പറഞ്ഞത്. സോഷ്യൽ മീഡിയയിലൂടെയായിരുന്നു പ്രതികരണം. തുടർന്ന് KRKക്ക് കടുത്ത സൈബർ ആക്രമണം നേരിടേണ്ടി വന്നത്. മാത്രമല്ല ആരാധകർ ഇയാളുടെ FB account hack ചെയ്യുക വരെ ചെയ്തിരുന്നു. സൈബർ ആക്രമണം കടുത്തതോടെ KRK മാപ്പ് പറഞ്ഞു. മോഹൻലാലിനെ കുറിച്ച് തനിക്ക് കൂടുതൽ അറിയില്ലായിരുന്നുവെന്നും ലാൽ മലയാള സിനിമയിലെ സൂപ്പർ സ്റ്റാറാണെന്ന കാര്യം ഇപ്പോൾ മനസ്സിലായെന്നും KRK വ്യക്തമാക്കി. മോഹൻലാലിനെ നായകനാക്കി ഒരുങ്ങുന്ന ബ്രഹ്മാണ്ഡ പാൻ ഇന്ത്യൻ ചിത്രമായ Rishabha Connect Media, Balaji Telefilms, Abhishek S Vyas Studios എന്നിവരുടെ ബാനറിൽ Shobha Kapoor, Ekta Kapoor, CK Padmakumar, Varun Mathur, Saurabh Mishra, Abhishek S Vyas, Praveen Singh, Vishal Gurnani, Juhi Parekh Mehta എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. ആന്റണി സാംസൺ ആണ് ഛായാഗ്രഹണം. ചിത്രത്തിന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റ് ഇന്നുണ്ടാകുമെന്ന് കഴിഞ്ഞ ദിവസം മോഹൻലാൽ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചു. ഈ പങ്കുവെക്കലാണ് KRK പുതിയ അധിക്ഷേപ കുറിപ്പുകളുമായി എത്തിയത്. എന്തായാലും ഈ വിവരങ്ങൾ ആരാധകർ അറിയുമ്പോൾ ഈ എന്താണ് KRKക്ക് സംഭവിക്കുക എന്നത് എക്സ് പ്ലാറ്റ്ഫോമിൽ കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്.